ബിഗ് ബോസ് ഹൗസിലെ മോർണിംഗ് ടാസ്കിൽ അനീഷ് ഒരു ചെറിയ കുട്ടിയായിട്ട് മാറി. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വോട്ടിംഗ് ഉണ്ടായിരുന്നു, ആരാണ് ബിഗ് ബോസ് ഹൗസിലെ ചെറിയ കുട്ടിയായിട്ട് തോന്നണേ എന്നുള്ളത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനീഷിനായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 60-70% അടുത്ത് വോട്ട് കിട്ടിയിട്ട് അനീഷായിരുന്നു ചെറിയൊരു കുട്ടിയായിട്ട് മാറേണ്ടത് ബിഗ് ബോസ് ഹൗസിൽ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ഹോട്ട്സ്റ്റാറിലെ വോട്ട് വെച്ചുകൊണ്ട് അനീഷ് ഒരു ചെറിയ കുട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അടുത്ത ഒരു ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നവരെ അനീഷ് ബിഗ് ബോസ് ഹൗസിലെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അനീഷിൻ്റെ അമ്മയായിട്ട് അപ്പോൾ നിവിൻ മാറിയിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അനീഷിൻ്റെ അച്ഛനായിട്ട് തിരഞ്ഞെടുത്തേക്കണത് അവിടെ നിവിൻ തിരഞ്ഞെടുത്തേക്കണത് ജിഷിനെയാണ്. അപ്പോൾ അമ്മയും അച്ഛനും നല്ല രീതിയിലാണ് കുട്ടീനെ വളർത്തുന്നത്. അപ്പോൾ അമ്മയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ സെറ്റപ്പ്. അമ്മ അവിടെയുള്ള ഡാൻസ് മാസ്റ്ററാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാബു മോൻ്റെ അടുത്ത് ഡാൻസ് കളിക്കാനൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാട്ട് പഠിപ്പിക്കുന്ന സാറായിട്ട് നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് ഓരോരോ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ കുഞ്ഞമ്മയായിട്ട് നമ്മുടെ ബിന്നിയാണ്. ബിന്നി കുട്ടിയുടെ കുഞ്ഞമ്മയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ തള്ളയുടെ മോളല്ലേ, തള്ളയുടെ മോനല്ലേ, ആ ഒരു സ്വഭാവമല്ലേ ഉണ്ടാവുള്ളൂ, തള്ള വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളവിടെ നല്ല രീതിയിലൊരു കുട്ടിയായിട്ട് ഉള്ളൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഫുഡൊക്കെ കുട്ടിക്ക് വാരി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടി ആയിന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിവിൻ കൊണ്ടുപോയിട്ട് ഒരു കുട്ടിയുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടിങ്ങനെ ഓരോരോ ഇതാണ് കുട്ടിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ നിവിൻ്റെ അടുത്ത് ബിന്നി പറയുന്നുണ്ട്, ഇത് നിനക്ക് പൊന്തക്കാട്ടിൽ നിന്ന് കിട്ടിയ കുട്ടിയല്ലേ, അതിൻ്റെ കൂടെ ഒരു മസാല ദോശ ഉണ്ടായിരുന്നു കുട്ടിയുടെ കിട്ടിയപ്പോൾ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയുന്നുണ്ട് എനിക്ക് daddy number 1 daddy number 2 ഒക്കെ ഉണ്ട്. അപ്പോൾ ബിന്നിയൊക്കെ പറയുന്നുണ്ട് നല്ല ഫാമിലി, രണ്ട് തന്തയൊക്കെ ഉള്ള ഫാമിലിയാണ്, നല്ല ഫാമിലിയാന്ന് പറയുന്നുണ്ട്. നല്ല രീതിയിൽ ആ ഒരു ഗെയിം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നടന്ന ആദിലയുടെയൊക്കെ ഒരു വലിയ ഇഷ്യൂവിന് ശേഷം ദേ ഇന്ന് ദേ അനീഷ അതെല്ലാം മറന്ന് വേറൊരു ക്യാരക്ടറിലേക്ക് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ആദില നൂറ അവിടെ ഇരുന്നിട്ട് ഇന്നലത്തെ ഇഷ്യൂവിനെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര അധികം ആംഗ്രി ആയതും കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ഏകദേശം ഒരു കോംപ്രമൈസിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു ടാസ്കിനകത്ത്, മോർണിംഗ് ടാസ്കിനകത്ത് നമ്മുടെ അനീഷ് കുട്ടിയായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ടാസ്കിനകത്ത് അപ്പോൾ ആദില നൂറയൊക്കെ അതിനകത്ത് ഇൻവോൾവ്ഡ് ആവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ആ ഒരു കിട്ടുന്ന സ്പേസ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുവാണ്. അനീഷാണിപ്പോൾ സെൻറ്റർ ആയിട്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ഇപ്പോൾ നിവിൻ അമ്മയായിട്ടും അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ, ലക്ഷ്മി കുറച്ച് കർക്കശക്കാരിയായിട്ടുള്ളൊരു ആൻറ്റി പോലത്തെ ഒരു റോളാണ് അതിനകത്ത് കുട്ടീൻ്റെ അടുത്ത് പറയണ്ട്. കുട്ടി അവിടെ നിന്നിട്ട് മറ്റേ ഇത് തിന്നാർന്നു, അവിടെ അരിഞ്ഞുകൊണ്ടിരുന്നത് പച്ചക്കറിയൊക്കെ എടുത്ത് തിന്നപ്പോൾ വായ അടച്ച് തിന്ന്, അതുപോലെ തന്നെ സ്കൂളിൽ പഠിപ്പിക്കാൻ നല്ല രീതിയിൽ പഠിക്കുക, അങ്ങനെയൊക്കെയാണ് ഓരോരോ ബിഹേവിയേഴ്സൊക്കെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീച്ചി മുള്ളാൻ വേണ്ടി ഇപ്പോൾ അച്ഛനെ കൂട്ടിയിട്ട് ചീച്ചി മുള്ളിക്കാൻ വേണ്ടി വിടണ്ട്, ഇവിടെ മൊത്തം മുള്ളിച്ച് മുള്ളി വൃത്തികേടാക്കും കുട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയും നല്ല രീതിയിൽ ആ ഒരു ടാസ്ക്കായിട്ട് എടുത്തത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബിന്നിയും അതുപോലെ തന്നെ ഈ ആര്യം വന്നിട്ട് ആ കുട്ടിക്ക് എന്തോ സാധനം വായിൽ വെച്ച് കൊടുത്തു, അപ്പോൾ കുട്ടി ഒരു ഉമ്മ കൊടുത്തു.